പക്ഷേ അവനെ വെറുതെ വിടാൻ പറ്റില്ല, ഒരു പണി കൊടുക്കണം.
നിനക്ക് കൂടുതൽ പണി കിട്ടാണ്ട് നോക്കിക്കോ.
മണ്ണുണ്ണി മാമ, ചീങ്കണ്ണി മാഷ് ഷൂട്ടിംഗ് തുടങ്ങിയ?
ആ തുടങ്ങണം.
ഞാൻ നല്ലോണം അഭിനയിക്കും.
ആ
ഇവനെ നമുക്ക് കബീഷിന്റെ വേഷം കൊടുക്കാം.
അയ്യേ, അത് വേണ്ട.
നീണ്ട വാല് ഫിറ്റ് ചെയ്ത് കുട്ടിക്കറിങ്ങനാക്കാം.
കൊരങ്ങനാവാനേ മണ്ണുണ്ണിയാ ബെസ്റ്റ്.
മുടി വെട്ടിയതുകൊണ്ട് ഇപ്പൊ അവൻ ബെസ്റ്റാണ്.
തന്ത കൊരങ്ങൻ, നരച്ച തന്ത കൊരങ്ങൻ.
എന്താ എന്റെ സൈക്കിള്?
ഇത് ഞാൻ അവന് കൊടുത്തോളാം.
ഇവനാണോ അവൻ? അവൻ ഇവന് കൊടുത്തോ? നിന്റെ സൈക്കിൾ എങ്ങനെ ഇവന് കിട്ടി? ഛെ, ഒന്നും പിടി കിട്ടുന്നില്ലല്ലോ.
കിട്ടിയെങ്കിൽ നീ വാങ്ങിച്ചോ.
എന്റെ സൈക്കിൾ അവനെടുത്തു, അവൻ അവന് കൊടുത്തു, അവൻ ഇവന് കൊടുത്തു. ഇവന് സൈക്കിൾ ഇവിടെ വെച്ചാ സൈക്കിളിന്റെ പ്രശ്നം തീർന്നു. അവിടെ വെക്കോ.
Catch me if you can.
ഇവനെ ഞാൻ
ഇപ്പൊ എന്തായി? അടുത്ത പണി കിട്ടിയില്ലേ? നീ ഇരിക്കുക സമാധാനായിട്ട്, അവൻ അത് കൊണ്ടുവന്ന് തരും.
അവനെ ആള് പെശക.
ഏയ്, അവൻ ആള് മിടുക്കനാ.
സൈക്കിൾ കക്കുന്നതാണ് മിടുക്ക്, അത് കുരുത്തക്കേടല്ലേ?
നിന്നെ ഒന്ന് പറ്റിച്ചതാവും, ഒന്ന് ക്ഷമിക്ക്.
ഈ മാഷന്മാർക്ക് ഒരു കുഴപ്പമുണ്ട്,
ഉം എന്ത് കുഴപ്പം?
എല്ലാ കുട്ടികളും മിടുക്കന്മാരാണ് അവർക്ക്.
എന്തേ മിടുക്കന്മാരല്ലേ?
നല്ല അടി കൊടുത്താൽ ശരിയാക്കുക, മിടുക്കൊക്കെ തന്നെ വന്നോളും.
എടാ, ഓരോ ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിനൊന്ന് വ്യത്യസ്തരാണ്. അവനെ കണ്ടുപഠിക്കുക, ഇവളെ കണ്ടുപഠിക്കുക എന്നൊന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തരുത്.
ഓരോരുത്തർക്കും കഴിവുകൾ ഓരോ തരത്തിലായിരിക്കും.
എനിക്ക് പാട്ട് പാടാനും കവിത ചൊല്ലാനും വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ എല്ലാവരും എന്നെ കളിയാക്കും.
ഏ, എന്നോട് പറഞ്ഞില്ലല്ലോ. എന്നാ ഇപ്പൊ പഠിക്കോ, നമുക്ക് യൂട്യൂബ് ചാനലിൽ കയറ്റാം, വൈറലാക്കാം. എന്താ പോരെ?
വയറിലാക്കാൻ പറ്റുമോ?
വൈറലല്ലടാ, വൈറൽ വൈറൽ. നിന്നെ ഫേമസ് ആക്കാം, അതുപോരെ?
ഇപ്പൊ വേണ്ട, ഞാനതൊക്കെ മറന്നു.
വേണ്ട.
ഞാന് ടെൻഷനില്ല.
എന്ത് ടെൻഷൻ? എന്നോട് പറഞ്ഞോ, പരിഹാരം ഉണ്ടാക്കാം.
നീ പലഹാരം ഉണ്ടാക്കും, പലഹാരം. ഞാൻ അവളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാ പോകുന്നത്.
ആരെ?
എൻ്റെ കാമുകിയെ.
ഈ വയസ്സുകാലത്ത് നിനക്ക് പ്രേമോ?
പ്രേമത്തിന് കണ്ണില്ല, കാതില്ല, മൂക്കില്ല, വല്ലില്ല.
ആ, കൈയില്ല, കാലില്ല, മെയ്യില്ല, കാതില്ല, അല്ലേ? ഉം. എന്ന് തുടങ്ങി?
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആരോടും പറഞ്ഞില്ല.
അതാരാ? അപ്പോ ഞാൻ നിന്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് ആയിരുന്നില്ല അല്ലേ?
നീ അറിയും, നല്ലോണം അറിയും.
അതാര്? സസ്പെൻസ് ആക്കല്ലേ,
ഞാനേ ഒന്ന് പോയി നോക്കട്ടെ, ബാക്കി പിന്നെ പറയാം.
എന്നെ ടെൻഷനാക്കല്ലേ. ഇതിനാണോ നീ എന്നെ അന്വേഷിച്ചു വന്നത്?
നീ എൻ്റെ വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ കൂടാം, ഒന്ന് അടിച്ച് പൂസായിട്ട് പറയാം.
ഏ, ശരി, okay. Thank you for watching. Please, thank you very much. Bye, see you again.